ഊരാളുങ്കലുടെ കണക്കിൽ ചെലവ് 7 കോടിയിലധികം, കമ്മീഷണറുടേത് 4 കോടിയിലധികം. അധിക ബാധ്യത ബോർഡ് ഏറ്റെടുത്തേക്കില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അധിക ചെലവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാനിടയില്ല. നവംബറിൽ ദേവസ്വം കമ്മീഷണർ നൽകിയ കണക്കിൽ 4.5 കോടി രൂപ ചെലവായെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കഴിഞ്ഞുള്ള ബാധ്യത ഏറ്റെടുക്കാൻ സാധ്യതയില്ല എന്നാണ് വിവരം. 4.5 കോടിക്കൊപ്പം GST കൂടി ഉൾപ്പെടുമ്പോൾ 5 കോടിയോളമാകുമെന്നാണ് ഏകദേശ കണക്ക്. എല്ലാ തരത്തിലും കണക്ക് വീഴ്ച അയ്യപ്പ സംഗമത്തിന്റെ ചിലവ്, ഓഡിറ്റ് റിപ്പോർട്ട് തുടങ്ങിയവ ചൊവ്വാഴ്ച ചേരുന്ന ബോർഡ് ചർച്ച ചെയ്യും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി 7 കോടിയിലധികമാണ് ചെലവായി കാണിച്ചിരിക്കുന്നത്. 5 കോടിയോളം കഴിഞ്ഞുള്ള അധിക തുക ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ബാധ്യതയായി. ഇത് സർക്കാരോ ഊരാളുങ്കൽ സൊസൈറ്റിയോ വഹിക്കേണ്ടി വരുമെന്നാണ് ദേവസ്വം ബോർഡിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ പറയുന്നത്. PS Prashant president ആയിരിക്കെയാണ് പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയത്. പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി അയ്യപ്പ സംഗമം ചെറിയ തോതിൽ നടത്താനായിരുന്നു ബോർഡ് തീരുമാനിച്ചതെങ്കിലും സർക്കാർ ഏറ്റെടുത്തതോടെ വിപുലമാവുകയായിരുന്നു. ബോർഡ് മാറിയതോടെ സംഗമത്തിന്റെ യഥാർത്ഥ ചെലവിന്റെ രസീതും മറ്റ് രേഖകളും വാങ്ങി സൂക്ഷിക്കാനോ സ്പോൺസർമാർ വാഗ്ദാനം ചെയ്ത തുക വാങ്ങിയെടുക്കാനോ ഉദ്യോഗസ്ഥർ ശ്രമിച്ചില്ല.